തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ചീരവിത്ത് പാകി അരിവാൾ ചുറ്റിക നക്ഷത്രം തീർത്തിരിക്കുകയാണ് മധു പാണലാട്. കൂടാളി പഞ്ചായത്തിലെ പാണലാട് പുഴക്കരയിലാണ് വ്യത്യസ്ത പ്രചരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ജയരാജന്റെ പ്രചാരണത്തിന്റെ ഭാഗമായാണ് ചീരപാകി അരിവാൾ ചുറ്റിക നക്ഷത്രം തീർത്തത്. പുഴക്കരയിൽ പ്രത്യേക സ്ഥലം ഒരുക്കിയാണ് വ്യത്യസ്ത പ്രചരണം നടത്തുന്നത്. ഇതിനായി ചുവന്ന ചീരയുടെ വിത്ത് ശേഖരിച്ച് പാകുകയായിരുന്നു. അരിവാൾ ചുറ്റിക നക്ഷത്രം മാതൃകയിൽ മണ്ണ് ചെത്തിയൊരുക്കുകയായിരുന്നു. പതിനഞ്ചടി വലുപ്പത്തിൽ ചുവന്ന ചീരയായ ബ്ലാത്താങ്കാര ചീരയാണ് നാലാഴ്ച മുമ്പാണ് ചീരയുടെ വിത്ത് പാകിയത്. ഇത് കാണുവാനും സെൽഫി എടുക്കുവാനും നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. അരിവാൾ ചുറ്റിക നക്ഷത്രം മാതൃകയിൽ തീർത്ത ചീര വിളവെടുപ്പിനായതായി മധു പാണലാട് പറഞ്ഞു.
കണ്ണൂർ ജില്ലയിലെ കൂടാളി പഞ്ചായത്ത് പാണലാട് ദേശമാണ്. ഈ പാണലാട് ദേശത്താണ് ഞാൻ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനവുമായി ഞാൻ ഒരു ചീര വിത്ത് പാകിപ്പൊടിപ്പിച്ച് ഒരു പതിനഞ്ചടി വലിപ്പത്തിൽ ഒരു അരിവാൾ ചുറ്റിക നക്ഷത്രം ഇവിടെ തീർത്തിട്ടുള്ളത്. ഇത് നമ്മുടെ കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി സഖാവ് എം വി ജയരാജേട്ടൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഈ പ്രചരണം ഇവിടെ തീർത്തത്. ഇത് ഞാൻ വ്യത്യസ്തങ്ങളായ പല തെരഞ്ഞെടുപ്പുകളിലും ഞാൻ വ്യത്യസ്തങ്ങളായ പ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ട്. നെല്ല് കണ്ടും അതുപോലെ തന്നെ പുല്ല് കെട്ടിയിട്ടും അങ്ങനെ രണ്ട് മൂന്ന് പ്രചരണങ്ങൾ ഞാൻ ഇതിൽ മുമ്പ് നടത്തിയിട്ടുണ്ട്. അതിലെല്ലാം നല്ല ജനശ്രദ്ധ പിടിച്ചു പറ്റാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം ഒരു വ്യത്യസ്തമായ പ്രചരണം എന്ന രീതിയിൽ തന്നെയാണ് ഞാൻ നല്ല ചുവന്ന ചുവന്ന ചീര, നമ്മുടെ നമ്മുടെ ചുവപ്പ് ചുവപ്പ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, നല്ല ചുവന്ന ചീരയാണ്. ആ ചീരേനെ കൊണ്ട് ഞാൻ ഏറെ പ്രയാസപ്പെട്ടാണ് ഈ അരിവാൾ ചുറ്റിക നക്ഷത്രം തീർത്തിട്ടുള്ളത്. ഇതിന് കുറച്ച് മനക്കെടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിന് ഏകദേശം പ്രായം ഒരു ഇരുപത്തഞ്ച് ദിവസത്തെ പ്രായമുണ്ട്. ഏകദേശം ഇതിൻ്റെ ഒരു വളർച്ച അതിൻ്റെ ഒരു ബാല്യകാലമായിട്ടുണ്ട് ഇപ്പോൾ. ഇപ്പോൾ നല്ല നല്ല സ്റ്റൈലോട് കൂടി നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ നമ്മുടെ പാർട്ടി നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ ചിഹ്നം ഇവിടെ തെളിഞ്ഞ് കാണുന്നുണ്ട്. ഇത് കാണാൻ വേണ്ടിയിട്ട് ജനങ്ങൾ ഒരുപാട് ആളിത് കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി കുറച്ച് മനക്കേടുമുണ്ട്. എന്ന് വെച്ചാൽ രാവിലെയും വെള്ളം നനക്കണം, വൈകിട്ടും വെള്ളം നനക്കണം. ഈ പുഴ സൈഡായതുകൊണ്ട് വെള്ളത്തിനൊരു ബുദ്ധിമുട്ടുമില്ല. വീടിന് തന്നെ കോരി അപ്പപ്പോൾ ബക്കറ്റും പനിയും കൊണ്ട് വെള്ളം കോരി വേണ്ടതുപോലെ വെള്ളം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും നല്ല നല്ല രീതിയിൽ ഇത് പൊടിച്ചു വളർന്നിട്ടുണ്ട്.
നമ്മുടെ ഇതാ നമ്മുടെ ഈടെ ഇതെല്ലാം നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ അങ്ങനെ പ്രചരണ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുന്നു.
ഇതിനു മുമ്പും മധു പാണലാട് അരിവാൾ ചുറ്റിക നക്ഷത്രം തീർത്തിരുന്നു. പുല്ലും നെൽവിത്തും ഉപയോഗിച്ചാണ് അരിവാൾ ചുറ്റിക നക്ഷത്രം തീർത്തിരുന്നത്. News desk Youtalk.